എല്ലാവർക്കും നമസ്കാരം. അമ്മ മലയാളത്തിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. SCERT 10ാം ക്ലാസ്സിലെ പദങ്ങളുടെ ഒരു പരിചയമാണ് നമ്മൾ ഇന്ന് നടത്തുന്നത്. അതിന്റെ രണ്ടാമത്തെ ക്ലാസ് ആണിത്. നേരെ നമ്മുടെ ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ വാക്ക് അയേ എന്നാണ്. എന്താണ് അയേ എന്ന വാക്കിന് അർത്ഥമായിട്ട് വരിക? നമ്മൾ ഒരാളെ കുറച്ച് ബഹുമാനിക്കേണ്ട രീതിയിലുള്ള ആളുകളെ നമ്മൾ എങ്ങനെയാ സംബോധന ചെയ്യുക? അല്ലയോ എന്ന് പറയൂല്ലേ? അല്ലയോ മഹാനുഭാവ എന്ന് പറയില്ലേ? അപ്പൊ അയേ എന്ന വാക്കിനർത്ഥം അല്ലയോ എന്നാണ്. അല്ലയോ. ആഭ എന്ന വാക്കിനർത്ഥം എന്താണ്? ആഭ എന്ന് പറഞ്ഞാല് ശോഭയാണ് കേട്ടോ. ശോഭ എന്നുള്ള അർത്ഥമാണ്. അടുത്തത് ആസ്തയാൽ. ആസ്ത എന്ന വാക്കിന്റെ വിപരീതം PSC ചോദിക്കാറുണ്ട്. അത് അനാസ്ഥയാണ്. അപ്പൊ എന്താണ് ആസ്ത? അത് ആഗ്രഹമാണ് അല്ലെ? അപ്പൊ ആസ്തയാൽ എന്ന വാക്കിനർത്ഥം ആഗ്രഹത്താൽ എന്നതാണ്. അടുത്തത് ഇണ്ടലാണ്. ഇണ്ടൽ കൊണ്ടെന്റെ എന്നൊക്കെ പറഞ്ഞിട്ട് മീശ മാധവനിൽ ഒരു പാട്ടുണ്ട്, കേട്ടിട്ടുണ്ടോ? ഇണ്ടൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ദുഃഖമാണ് കേട്ടോ. ഇണ്ടൽ എന്ന വാക്കിനർത്ഥം ദുഃഖം. അടുത്തത് നിജകർമ്മനീതര എന്ന് പറഞ്ഞിട്ടൊരു വാക്കാണ്. നിജകർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? നിജകർമ്മം അവനവന്റെ കർമ്മമാണ് അല്ലെ? അവനവന്റെ കർമ്മങ്ങളാൽ നയിക്കപ്പെട്ട് എന്നതാണ് നിജകർമ്മനീതരായി എന്നതിന്റെ അർത്ഥം. അവനവന്റെ കർമ്മങ്ങളാൽ നയിക്കപ്പെട്ട് എന്നതാണ് നിജകർമ്മനീതരായി എന്ന വാക്കിന്റെ അർത്ഥം. ചിരം എന്നൊരു വാക്കുണ്ട്. എന്താണ് ചിരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ? ചിരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ എന്നുള്ള അർത്ഥമാണ്. ചിരകാലം, ചിരകാലമായിട്ടുള്ള എൻ്റെ ആഗ്രഹമാണ് ഇപ്പോൾ സഫലമായതെന്ന് പറഞ്ഞാല് വളരെ കാലമായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു സർക്കാർ ജോലി വേണം എന്നുള്ളത്, അതിപ്പോ നടന്നു എന്ന് നിങ്ങൾ ഓരോരുത്തരും പറയണം കേട്ടോ പെട്ടെന്ന് തന്നെ. അപ്പൊ ചിരം എന്ന് പറഞ്ഞാല് വളരെ എന്നുള്ളതാണ്. അടുത്തത് ചാരുവാണ്. എന്താ ചാരു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ? മനോഹരം അല്ലെ, ഭംഗി. ചാരു എന്ന് പറഞ്ഞാല് മനോഹരം, ഭംഗി എന്നൊക്കെ അർത്ഥമുണ്ട്. അടുത്തത് തന്വി എന്നൊരു വാക്കാണ്, നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. തന്വി, സുമുഖി, നതാംഗി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എന്താണ്? എന്താണ്? സുന്ദരി എന്ന വാക്കിന്റെ പര്യായങ്ങളാണ്. കറക്റ്റ് ആണ്, സുന്ദരി, ഓർത്തിരിക്കണേ. അടുത്തത് ദിഷ്ടമാണ്. ദിഷ്ടം, എന്ത് ചെയ്താലും നമുക്കൊരു ദിഷ്ടം ഉണ്ടെങ്കിലേ അത് കിട്ടുള്ളൂ എന്നൊക്കെ ചിലര് പറയും. പക്ഷെ കുറച്ചൊക്കെ സത്യാണ്, എന്നാൽ അത് മുഴുവൻ സത്യവുമല്ല. നമ്മളുടെ പരിശ്രമമാണ് ഏറ്റവും പ്രധാനം എന്നുള്ളതാണ്. ദിഷ്ടം എന്ന് പറഞ്ഞാല് ഭാഗ്യം എന്നാണ് കേട്ടോ, ഭാഗ്യം എന്നാണ്. അടുത്തത് പരിപാടലമാണ്. അപ്പൊ ഓർക്കണം, പാടലം എന്ന വാക്കിന് ഇളം ചെമപ്പ് എന്നാണ് അർത്ഥം. പാടലം എന്ന വാക്കിന്റെ അർത്ഥം ഇളം ചെമപ്പ് എന്നാണ്. അപ്പൊ പരിപാടലമാണെങ്കിൽ എന്തായിരിക്കും? ആകെ ചെമപ്പ് എന്നാണ് കേട്ടോ, ആകെ ചെമപ്പ് എന്നാണ്.
അടുത്തത് പാരം. പാരം എന്ന് പറഞ്ഞാല് ഏറ്റം എന്നുള്ള അർത്ഥമാണ് കേട്ടോ. പാരം എന്ന വാക്കിന്റെ അർത്ഥമായിട്ട് ഓർത്തിരിക്കേണ്ടത് ഏറ്റം എന്നാണ്. അടുത്തത് ഭവൽപദമാണ്. ഭവൽപദം എന്ന് പറഞ്ഞാല് അങ്ങയുടെ സന്നിധി എന്നൊക്കെയുള്ള രീതിയിലാണ് കേട്ടോ. അങ്ങയുടെ സന്നിധി എന്നുള്ള രീതിയിലാണ് ഭവൽപദം എന്ന വാക്കൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. അടുത്തത് അന്താളിപ്പാണ്. ജീവിതത്തിൽ പല പല സന്ദർഭങ്ങളിലും നമുക്ക് ഈ അന്താളിപ്പ് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാവും. ചിലപ്പോ ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോഴായിരിക്കും ഏറ്റവും കൂടുതൽ അന്താളിച്ചിട്ടുണ്ടാവുക അല്ലെ. അപ്പൊ അന്താളിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ഒരു പരിഭ്രമമാണ് അല്ലെ. പരിഭ്രമമാണ് അന്താളിപ്പ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് ഓതം എന്ന വാക്കാണ്. എന്താണ് ഓതം? ഒരു ഈർപ്പം, നനവ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതാണ് ഓതം എന്ന വാക്കിനർത്ഥം. ഈർപ്പം അല്ലെങ്കിൽ നനവ് എന്നതൊക്കെ ഓതം എന്ന വാക്കിന്റെ അർത്ഥമാണ്. അടുത്തത് കവാത്താണ്. നീ എന്ത് കവാത്താണ് കാണിക്കുന്നൊക്കെ പറയില്ലേ. കവാത്ത് എന്ന് പറഞ്ഞാല് സൈനിക പരിശീലനമാണ് അല്ലെ. സൈനിക പരിശീലനമാണ് കവാത്ത് എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് കോന്തലയാണ്. കോന്തലയുടെ ഉദാഹരണം പറയണമെങ്കിൽ നമ്മളെ ലാലേട്ടന്റെ മാസ് സീനിലൊക്കെ ലാലേട്ടൻ എങ്ങനെയായിരിക്കും? മുണ്ട് ഇങ്ങനെ ഒരു കാലോണ്ട് പൊക്കിയിട്ട് മറ്റേ കൈ കൊണ്ട് അതിന്റെ കോന്തൽ ഇങ്ങനെ പിടിച്ചിട്ടല്ലേ ലാലേട്ടൻ ഇങ്ങനെ വീശി വീശി നടന്നു വരാം. അപ്പൊ നമ്മളൊക്കെ ഇങ്ങനെ ഗൂസ് ബംസ് വന്നിട്ട് കൈയടിക്കും അല്ലെ. അപ്പൊ ആ ഒരു സീനിൽ ലാലേട്ടൻ പിടിച്ചിരിക്കുന്ന മുണ്ടിന്റെ കോന്തലേമയാണ്. അപ്പൊ കോന്തല എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഇപ്പൊ ഇതൊരു വസ്ത്രമാണെങ്കിൽ ഈ വസ്ത്രത്തിന്റെ ഈ നാല് മൂലകളെയാണ് നമ്മൾ എന്തെന്ന് പറയാ? കോന്തല എന്ന് പറയാ കേട്ടോ. അപ്പൊ വസ്ത്രത്തിന്റെ നാല് മൂലകളിൽ ഒന്ന് എന്നതാണ് കോന്തല എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ക്ലിയർ ആണല്ലോ? വസ്ത്രത്തിന്റെ നാല് മൂലകളിൽ ഒന്ന് ആണ് കോന്തല എന്ന് നമ്മൾ പറയാ. അടുത്ത വാക്ക് ഞാത്തിയാണ്. ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയും ഞാത്തിയിട്ടു അല്ലെങ്കിൽ ചെടിച്ചട്ടി ഞാറ്റിയിട്ടു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൂക്കിയിട്ടു എന്നുള്ളതാണ് കേട്ടോ. ഞാത്തിയിട്ടു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൂക്കിയിട്ടു എന്നർത്ഥം വരും. നിജം വരുത്തി എന്നൊരു വാക്കാണ്. നിജം വരുത്തുക എന്ന് പറഞ്ഞാൽ ഉറപ്പുവരുത്തുക എന്നതാണ് കേട്ടോ. ഉറപ്പുവരുത്തുക എന്നതാണ്. അടുത്തത് നെടുവരമ്പാണ്. നെടുവരമ്പ്, പാടത്തിന്റെ ഒക്കെ നെടുവരമ്പ് എന്ന് പറഞ്ഞാല് നീളത്തിലുള്ള വരമ്പാണ് അല്ലെ. നീളത്തിലുള്ള ആ വലിയ വരമ്പിനെയാണ് നമ്മള് നെടുവരമ്പ് എന്ന് പറയാ. പണ്ടത്തെ സിനിമകളിലൊക്കെ കണ്ടിട്ടില്ലേ, ഒരു തറവാടുകളിലൊക്കെ തറവാട്ടിലേക്ക് ഇങ്ങനെ എന്താ അതിനെ പറയാ, പടിവാതിലുള്ള തറവാട്ടിലേക്കൊക്കെ നമ്മൾ നടന്ന് ചെല്ലുക, പാടത്തിന്റെ നടുവിൽ കൂടെയുള്ള വരമ്പുമ്മല കൂടെയായിരിക്കും. അപ്പുറത്തിപ്പുറത്തൊക്കെ നിറയെ ഇങ്ങനെ വയലേലകളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള സീൻ. പാലക്കാടൻ സൗന്ദര്യമൊക്കെ നമ്മൾ ഒരുപാട് സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ നെടുവരമ്പ് എന്ന് പറഞ്ഞാല് നീളത്തിലുള്ള വരമ്പാണെന്ന് ആലോചിക്കണം. അടുത്തത് പാധേയം എന്ന വാക്കാണ്. അത് വഴിച്ചോറ് ആണ് കേട്ടോ. വഴിച്ചോറ് നമ്മൾ യാത്രയൊക്കെ പോകുമ്പോൾ പൊതിഞ്ഞെടുത്ത് കൊണ്ടുപോവില്ലേ, പാധേയം വഴിച്ചോറാണ്. അടുത്തത് വഷി എന്ന വാക്കാണ്. അത് ആ കൃതിയിൽ ഉപയോഗിച്ചിരിക്കുന്നതാണ് കടൽ തീരത്തില്. അത് വഴി എന്നാണ് ഉദ്ദേശിക്കുന്നത്. OV വിജയന്റെ കടൽ തീരത്തിലെ വാക്കുകളാണ് ഇതൊക്കെ. അതിലെ കഥാപാത്രങ്ങളാണ് വെള്ളായിയപ്പൻ, കണ്ടുണ്ണി എന്നൊക്കെ നമ്മൾ ഒരുപാട് പഠിച്ച് തഴമ്പിച്ചതാണ്. അടുത്തത് വെങ്ങുക എന്നൊരു വാക്കാണ്. വെങ്ങുക എന്ന് പറഞ്ഞാൽ ഒരുങ്ങുക എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. വെങ്ങുക എന്ന് പറഞ്ഞാല് ഒരുങ്ങുക എന്നുള്ള അർത്ഥമാണ്. ശ്രദ്ധാഞ്ജലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ഒരു കൂപ്പുകൈ എന്ന രീതിയിലാണ്. കൂപ്പുകൈ എന്നുള്ള രീതിയിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അടുത്തത് സ്ഥായി. അവന്റെ മുഖത്തെ സ്ഥായിയായ ഭാവം ദേഷ്യമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് സ്ഥായിയായതെന്ന് പറഞ്ഞാല് സ്ഥിരമായത്. സ്ഥിരമായത്. ചില ആളുകൾ കണ്ടിട്ടില്ലേ, ഉള്ളിൽ സ്നേഹം ഉണ്ടെങ്കിലും പുറത്തത് പ്രകടിപ്പിക്കില്ല അല്ലെ? എപ്പോഴും ഇങ്ങനെ ഭയങ്കര റഫായിരിക്കും അവരുടെ മുഖങ്ങള്. പണ്ടത്തെ ചില അച്ഛന്മാരൊക്കെ അങ്ങനെയാണ്, ഉള്ളിൽ സ്നേഹം ഒതുക്കുള്ളൂ, പുറത്തേക്ക് കാണിക്കില്ല. ഇപ്പോഴത്തെ ആൾക്കാരൊന്നും അങ്ങനെയല്ല അല്ലെ? അചോദയ എന്ന് പറഞ്ഞാല് പ്രേരിപ്പിക്കുക എന്നതാണ് കേട്ടോ. അചോദയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചോദന എന്നൊക്കെ പറഞ്ഞാൽ പ്രേരണ എന്നുള്ള അർത്ഥമല്ലേ? അപ്പൊ അചോദയ എന്ന് പറഞ്ഞാല് പ്രേരിപ്പിക്കുക എന്നർത്ഥമാണ്. അടുത്തത് അഭിമതമാണ്. എന്താണ്? എന്റെ അഭിമതം ഒരു ഡോക്ടർ ആവുക എന്നതാണെന്ന് പറഞ്ഞാൽ നമുക്കറിയാം അഭിമതം എന്ന വാക്കിനർത്ഥമായി ഓർത്തിരിക്കേണ്ടത് ആഗ്രഹമാണ് അല്ലെ? അഭിമതം എന്ന വാക്കിനർത്ഥം ആഗ്രഹം എന്നാണ്, കറക്റ്റ് ആണ്. അടുത്തത് അഭിമുഖന്മാർ എന്ന വാക്കാണ്. എന്താണ് അഭിമുഖന്മാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ? അഭിമുഖം എന്ന് പറഞ്ഞാൽ എന്താണ്? അഭിമുഖം രണ്ടുപേരും മുഖാമുഖം ഇരുന്ന് സംസാരിക്കുന്നതിനല്ലേ നമ്മൾ അഭിമുഖം എന്ന് പറയാ. അപ്പൊ അഭിമുഖം എന്ന വാക്ക് നമുക്ക് എങ്ങനെ പിരിച്ചെഴുതാം? അല്ല പിരിച്ചെഴുതാ അല്ല, ഘടകപദമാക്കാം എന്ന് ചോദിച്ചാൽ എന്ത് പറയും? അഭിമുഖം ഘടകപദമാക്കാൻ പറഞ്ഞാൽ നമ്മൾ പറയും അത് മുഖത്തിന് നേരെ എന്നതാണ് അല്ലെ? മുഖത്തിന് നേരെ. ഇവിടെ മുഖം എന്നത് ഉത്തരപദമാണ്, അതായത് രണ്ടാം പദമാണ്. ഘടകപദമാക്കി കഴിഞ്ഞപ്പോൾ അത് പൂർവപദം അഥവാ ആദ്യ പദമായി മാറി. അങ്ങനെ തിരിഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ എന്ത് സമാസം എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്? അത് അവ്യയീഭാവ സമാസമാണ്. ഇതൊന്ന് ഓർത്തു വെച്ചോളൂ, ഇനിയിപ്പോ അവരങ്ങനെ ചോദിച്ചാലോ. ഈ വാക്കിന്റെ അർത്ഥമാണ് നമ്മൾ പറഞ്ഞത്. അഭിമുഖന്മാർ എന്ന് പറഞ്ഞാല് നേരെ വരുന്നവർ എന്നാണ് കേട്ടോ. നമ്മുടെ മുഖത്തിന് നേരെ, അതായത് നേരെ മുന്നിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നവരെയാണ് അഭിമുഖന്മാർ എന്ന് പറയാ. അടുത്തത് അമർക്കും എന്ന് പറഞ്ഞാല് തോൽപ്പിക്കുന്ന, അടിച്ചമർത്തുന്ന എന്നൊക്കെ ഉള്ള രീതിയിലാണ് അമർക്കും എന്ന വാക്ക് നമ്മൾ ഉപയോഗിക്കുന്നത്.
അടുത്ത നോക്കിയേ, അമിത്രവീരന്മാർ. മിത്രം എന്ന് പറഞ്ഞാൽ കൂട്ടുകാരനാണ്. അമിത്രം എന്ന് പറഞ്ഞാലോ കൂട്ടുകാരല്ല, അതായത് ശത്രുക്കളാണ് അല്ലെ. ശത്രുക്കളായ വീരന്മാരെ നമ്മൾ പറയുന്ന ഒരൊറ്റപ്പദമാണെന്നും കൂടെ ഓർത്തു വെക്കണം, അമിത്രവീരന്മാർ എന്നത്. ഓക്കെ ആണല്ലോ. അമിത്രവീരന്മാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശത്രുക്കളായ വീരന്മാരാണെന്ന് ഓർക്കണേ. അടുത്തത് ആശു ആണ്. ആശു എന്ന് പറഞ്ഞാല് പെട്ടെന്ന് എന്നുള്ള അർത്ഥമാണ് കേട്ടോ. ആശു എന്നതിന്റെ അർത്ഥം പെട്ടെന്ന് എന്നതാണ്. അടുത്തത് ഇഹതേ, അത് പിരിക്കാൻ ചിലപ്പോ വരും. ഇഹ അധികം തേയാണ്, അതായത് ഇവിടെ നിനക്ക് എന്നുള്ള അർത്ഥമാണ് കേട്ടോ. ഇഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ, തേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക്. അപ്പൊ ഇഹ അധികം തേയാണ് കൂട്ടിച്ചേർക്കുമ്പോ ഇഹതേ ആയി മാറുന്നത്. ഇവിടെ നിനക്ക് എന്നതാണ് അതിന്റെ അർത്ഥമായിട്ട് വരുന്നത്. ഒന്നുന്മിഷിതം പിരിച്ചെഴുതാൻ വന്നേക്കാം. ഒന്ന് പ്ലസ് ഉന്മിഷിതമാണ്. ഒന്ന് അധികം ഉന്മിഷിതമാണ് കൂട്ടിച്ചേർക്കുമ്പോ ഒന്നുന്മിഷിതമാകുന്നത്. അവിടെ എന്ത് മാറ്റം വന്നു എന്ന് ചിലപ്പോ ചോദിക്കാം. നമുക്ക് നോക്കാം. ഉന്മിഷിതം എന്നത് ഈ ഉകാരമാണ് ഇവിടെ ചിഹ്നമായി വന്നിരിക്കുന്നത്. കണ്ടോ, ഉന്മിഷിതം. ഇവിടെ ഒന്ന് എന്നുണ്ട്, പക്ഷെ നമുക്കിവിടെ ഒന്ന എന്നേ ഉള്ളൂ. അതായത് ഈ സമൃദ്ധോകാരം ലോപിച്ചു പോയി. കൂടിച്ചേർന്നപ്പോ ഈ സമൃദ്ധോകാരം ലോപിച്ചു പോയത് കൊണ്ട് ഇത് ലോപസന്ധിയാണെന്നും കൂടെ ഓർത്തിരിക്കണം. ചിലപ്പോ ഇത് പിരിച്ചെഴുതാൻ ചോദിക്കും. ഒന്നുന്മിഷിതം എന്ന് പറഞ്ഞാല് ഒന്ന് അധികം ഉന്മിഷിതമാണ്, ഓർക്കണേ. അപ്പൊ ഇതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാല് പെട്ടെന്ന്, അതായത് ഒരു മിന്നായം പോലെ, ഒരു മിന്നൽ പോലെ എന്നൊക്കെ ഉള്ള രീതിയിലാണ് കേട്ടോ. നമ്മൾ പറയില്ലേ ഒരു മിന്നായം പോലെ ഞാൻ കണ്ടു എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലെ ഒരു മിന്നായം പോലെ പെട്ടെന്ന് ഇങ്ങനെ ഇടിവാളൊക്കെ, ഇടിവാളെന്ന് പറഞ്ഞാ മിന്നലൊക്കെ വന്നു പോവില്ലേ, അതുപോലെ ഒരു മിന്നായം പോലെ. അടുത്തത് കോപമത്സര വശംവദ കലിർ എന്നാണ് പറയുന്നത്. അതായത് പാഠഭാഗത്തിലെയാണ്. നളദമയന്തി വിവാഹം കഴിഞ്ഞ് വരുമ്പോ നമ്മളെ കലിക്ക് ദേഷ്യം വരുന്നതായിട്ടുള്ള ഭാഗങ്ങളൊക്കെ പറയുന്നതാണ്. കോപമത്സര വശംവദ കലിർ എന്ന് പറഞ്ഞാല് കോപം കൊണ്ടും മത്സരം കൊണ്ടും വശംവദനായ കലി എന്നൊക്കെ ഉള്ളതാണ് കേട്ടോ. കോപം കൊണ്ടും മത്സരം കൊണ്ടും വശംവദനായ കലി എന്നുള്ള അർത്ഥത്തിലാണ് ഈ വാക്ക് ഒന്നിച്ചു കൂട്ടി പറയുന്നതാണ്, അത്ര കാര്യാക്കണ്ട. അടുത്തത് ജളൻ എന്ന് പറഞ്ഞ ജളം അഥവാ ജളൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂഢൻ, ഭോഷൻ എന്നൊക്കെ ഉള്ള അർത്ഥത്തിലാണ് നമ്മൾ ജളൻ എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. ഝടുതി എന്ന് പറഞ്ഞാൽ എന്താ? ഝടുതി, ഝടുതി പെട്ടെന്നാണ് അല്ലെ. ഝടുതി എന്ന വാക്കിനർത്ഥം പെട്ടെന്ന് എന്നാണ്, കറക്റ്റ് ആണ്. തവ എന്ന് പറഞ്ഞാൽ എന്താണ്? തവ നിന്റെയാണ്, തവ നിന്റെയാണ്. തവയുടെ വിപരീതമായിട്ട് നമ്മൾ പഠിച്ചു വെക്കേണ്ടത് മമ എന്ന വാക്കാണ്. അത് എന്റെ എന്നുള്ള അർത്ഥമാണ്.
തസ്യ, തസ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? തസ്യ അവന്റെ ആണ് ട്ടോ, ഓർത്തിരിക്കണേ. തസ്യ എന്ന വാക്കിന്റെ അർത്ഥം അവന്റെ എന്നാണ്. തേ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇഹതേ എന്ന് പറഞ്ഞാൽ ഇവിടെ നിനക്ക് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ തേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് എന്നാണ് അർത്ഥം. അടുത്തത് ദുഷ്കരം, ചെയ്യാൻ പ്രയാസമുള്ളതാണ്. ചെയ്യാൻ പ്രയാസമുള്ളതിന് നമ്മൾ പറയുന്ന ഒറ്റപ്പദമാണ് എന്ത്? ദുഷ്കരം എന്നത്. അപ്പൊ അതിന്റെ വിപരീതം എന്തായിരിക്കും എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും അത് സുകരമാണ് എന്ന് പറയും. സുകരമാണ്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, സുകരം എളുപ്പം എന്നാണെങ്കിൽ സൂകരം എന്തെന്നാണ് നമ്മൾ പഠിച്ചത്? സൂകരം, സൂകരം പന്നിയാണ് അല്ലെ? അപ്പൊ ഞാൻ ചോദിക്കട്ടെ, സൂകരപ്രസവം എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ശൈലി പഠിച്ചിട്ടുണ്ടല്ലോ, എന്താ അതിന്റെ അർത്ഥം? അതൊന്ന് താഴെ കമന്റ് ചെയ്താൽ മതി, ഇപ്പൊ പറയണ്ട കേട്ടോ. ശരി, അപ്പൊ ദുഷ്കരം എന്ന് പറഞ്ഞാല് ചെയ്യാൻ പ്രയാസമുള്ളത് എന്നാണ്. അടുത്ത വാക്ക് എന്താണ്? ദ്വാപരേണ സഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദ്വാപരന്റെ കൂടെ എന്നുള്ള അർത്ഥമാണ് കേട്ടോ. ദ്വാപരന്റെ കൂടെ, സഹ എന്ന് പറഞ്ഞാൽ സഹവാസം എന്ന് പറഞ്ഞാൽ കൂടെ താമസിക്കൽ എന്നല്ലേ. അപ്പൊ ദ്വാപരേണ സഹ എന്ന് പറഞ്ഞാൽ ദ്വാപരന്റെ കൂടെ എന്നാണ്. ധരണിയുടെ അർത്ഥം നമുക്ക് എല്ലാവർക്കും അറിയാം, അത് ഭൂമിയാണ്. ധരണി, ക്ഷിതി, ക്ഷോണി, മേദിനി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഭൂമിയുടെ പര്യായങ്ങളാണെന്നും ഓർത്തു വെക്കണം. അടുത്തത് പരിഷകൾ എന്ന വാക്കാണ്. നമ്മൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, ചിലരൊക്കെ അങ്ങനെ സംസാരത്തിൽ എന്ത് പരിഷകളാ അവരെന്നൊക്കെ പറയും അല്ലെ. പരിഷകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂട്ടർ എന്നുള്ള അർത്ഥത്തിലാണ്, അവരെന്ത് കൂട്ടരാണ് എന്നൊക്കെ നമ്മൾ പറയും അല്ലെ. അടുത്തത് പഴുതേ എന്നാണ്. പഴുതേ എന്ന് പറഞ്ഞാൽ വെറുതെ, അല്ലെങ്കിൽ നമുക്ക് ഉപകാരമില്ലാത്തത് എന്നൊക്കെയുള്ള അർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് പഴുതേ എന്നത്. അടുത്തത് ബാഹുജനാണ്. ഇത് ചിലപ്പോ ചോദിച്ചേക്കാം. ബാഹുവിൽ നിന്നുണ്ടായവൻ, ബാഹുവിൽ നിന്ന് ജനിച്ചവൻ എന്നൊക്കെയുള്ള അർത്ഥത്തില് നമ്മൾ ബാഹുജൻ എന്ന് പറയും. അത് ക്ഷത്രിയൻ എന്നാണ് അതിന്റെ മീനിങ് കേട്ടോ. ബാഹുജൻ എന്ന് പറഞ്ഞാൽ ക്ഷത്രിയനാണ്. ബാഹുവിൽ നിന്ന് ജനിച്ചവൻ എന്നതിന്റെ ഒറ്റപ്പദമാണ് ബാഹുജൻ എന്നാലോചിക്കണം. അടുത്തത് മത്സഹായമാണ്. അതെങ്ങനെ പിരിച്ചെഴുതാം? മത് അധികം സഹായമാണ്, കൂട്ടിച്ചേർക്കുമ്പോ മത്സഹായമായിട്ട് മാറുന്നത്. മത്സഹായം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ സഹായം എന്നാണ് കേട്ടോ. എന്റെ സഹായം, മത്സഹായം എന്ന് പറഞ്ഞാല് എന്റെ സഹായം. മുറ്റും എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ പറയുമല്ലോ മുടിക്ക് നല്ല മുറ്റാണെന്ന് പറഞ്ഞാൽ നിറയെയാണ് അല്ലെ, മുഴുവനുമാണ്. മുറ്റും എന്ന വാക്കിനർത്ഥം മുഴുവനും എന്നതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ, ഇത്രയും പദങ്ങൾ നമുക്ക് ഈ ക്ലാസ്സിൽ പഠിക്കാം. ബാക്കി അടുത്ത പാർട്ടിൽ പഠിക്കാം കേട്ടോ. Thank you dears. Note ചെയ്ത് വെച്ച് നന്നായിട്ട് പഠിക്കണം. ഇനി വരുന്ന എല്ലാ എക്സാമിലും ഇതെന്തായാലും ഒന്ന് മറച്ചു നോക്കിയിട്ട് വേണം പോവാനായിട്ട്. അപ്പൊ thank you.